സംഭവിച്ചിരിക്കുകയാണ്. നേരത്തെ വിള്ളലുണ്ടായിരുന്നു, അപ്പം അതിനുശേഷം ഇപ്പം മഴയ്ക്ക് ശേഷം നല്ല രീതിയിലുള്ള വിള്ളലുണ്ടായിട്ടുണ്ട്. അപ്പം ഇവിടെ ഒരു എന്താ പറയുക പശ വെച്ച് ഒട്ടിക്കേണ്ട പരിപാടിയാണ് ഇപ്പം നമ്മളെ E5 എന്ന് പറയുന്ന കമ്പനി നടത്താൻ ശ്രമിക്കുന്നത്. ഇപ്പം നേരത്തെ വിള്ളലുണ്ടായിരുന്ന സമയത്ത് ഇത്രയും വിള്ളലില്ലായിരുന്നു, ഇപ്പം അതിശക്തമായ വിള്ളൽ സംഭവിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ഇവിടെയുള്ള പല ആളുകളും നാട്ടുകാരായ ആളുകളെ, E5 അടക്കമുള്ള ആളുകൾ നാട്ടുകാരായ ആളുകളെ സ്വാധീനിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അപ്പം അന്ന് നമ്മൾ ഏകദേശം ഒരു 6 മാസം മുന്നേ ആയിരുന്നു തോന്നുന്നു ഇവിടെ വിള്ളൽ നടന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് അന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെയുള്ള ചില കടക്കാർ നാട്ടുകാരൊക്കെ അത്തരത്തിൽ വിള്ളലുകൾ ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും ഇവിടെ ശക്തമായ സമരമൊക്കെ സംഘടിപ്പിക്കാനുള്ള ഒരു തീരുമാനമാണ്. അപ്പോൾ വലിയ ഒരു വിള്ളലാണ് ഇവിടെ നടന്നിരിക്കുന്നത്.
കോടിക്കണക്കിന് രൂപ ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും മന്ത്രിമാർക്കും കിട്ടിയതുകൊണ്ടായിരിക്കാം അവർ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട മൗനം പാലിക്കുന്നത്.
ഐഫോൺ വാട്ടർ പ്രൂഫ് അല്ല, ഐഫോണ് അല്ലേ? പ്രശ്നമില്ലല്ലോ.
മൂരാട് പാലത്തിന്റെ ഒരു ഭാഗത്ത് ഏത് സമയത്തും തകർന്നു വീഴാൻ സാഹചര്യത്തിലാണ് വിള്ളൽ വന്നിരിക്കുന്നത്.
ഇതാണ് വളരെ വലിയൊരു വിള്ളൽ തന്നെയാണ് ഈ ഭാഗത്ത്.
ഇതിനെതിരെ പ്രധാന സമരവുമായി ജനങ്ങൾക്ക്
നമ്മൾ അപ്രോച്ച് റോഡിൻ്റെ ഒരു ഭാഗത്താണ് ഈ ഒരു വിള്ളൽ സംഭവിച്ചിരിക്കുന്നത്.
നമുക്കറിയാം, മോദി സർക്കാർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളുടെ ഭാഗമാണ് ഈ ഹൈവേയുടെ പണികൾ.
എന്താ ഇത്രയും വലിയ വിള്ളലാണ്
അദാനി പോലെയുള്ള അംബാനി പോലെയുള്ള വലിയ കമ്പനികൾക്ക് കോടികൾ കിട്ടാൻ വേണ്ടി
അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്താണ് വിള്ളൽ വന്നിരിക്കുന്നത്.
അനാവശ്യമായി കൃത്യമായ രീതിയില്ലാതെ
അതേപോലെ തന്നെ നമ്മൾ ഈ നടപ്പാതയൊക്കെ താഴ്ന്നിരിക്കുകയാണ്. ഇതിൻ്റെ സൈഡും പൊട്ടിയിട്ടുണ്ട്. ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡും പൊട്ടിയത് നമുക്ക് കാണാൻ സാധിക്കും.
പാലം ഭാഗം മാറ്റി പൂർണ്ണമായ രീതിയിൽ മാറ്റി പണിയണമെന്നാണ് കാരണം.
ഇവിടെ സമരം നടക്കുന്നുണ്ട്. ഇപ്പം ന്യൂസ് ചാനലിലൊക്കെ ഇപ്പം വാർത്തയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
മണ്ണ് മഴ പെയ്താൽ നിൽക്കാത്ത മണ്ണിട്ടാണ് ഈ പാലത്തിന്റെ നിർമ്മാണം. അതുകൊണ്ട് തന്നെ നമുക്ക് ജനങ്ങളെ സുരക്ഷ ഭയമുള്ളത് കൊണ്ട് ഈ സർക്കാർ അടിയന്തര സ്വഭാവത്തോടു കൂടി പാലത്തിനടിഞ്ഞ റോഡ് പൊളിച്ചു മാറ്റി പണിയെടുക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. കാരണം ഇന്ന് രാവിലെ ഈ വിള്ളൽ കണ്ട് അദാനി കമ്പനികൾ വന്ന്, വാഗാട് കമ്പനി വന്ന് ഇവിടെ താറൊഴിച്ച് ഈ വിള്ളൽ നികത്താൻ രാത്രി 12 മണിക്ക് സൈഡ് പൊട്ടിയത് ഇത് കടക്കുന്ന സാഹചര്യം. എന്ത് വിഡ്ഢിത്തമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്കിവിടെ പറയേണ്ടത്. കാരണം ജനങ്ങൾ ഏത് സമയത്തും വാഹനങ്ങൾ തകർന്ന് ജനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ സാഹചര്യം ഉണ്ടാകുമോ, അതിന്റെ കൃത്യമായ രീതിയിൽ പണി നോക്കാതെ ജനങ്ങളെ കണ്ണൊപ്പിക്കാൻ വേണ്ടി, ആരെങ്കിലും കാണുന്നതിന് കണ്ണൊപ്പിക്കാൻ വേണ്ടിയുള്ള വർക്കുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിനെ അതിശക്തമായ സമരവുമായി മുന്നോട്ട് വരും.
ഇവിടെ ഇപ്പോൾ വിള്ളൽ സംഭവിച്ചതിന് ശേഷം ടാറിട്ടിട്ട് അത് അടക്കാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഔപചാരികമായി ഉദ്ഘാടനം.
ഈ ഭാഗത്തൊക്കെ നമ്മൾ ഇന്റർലോക്കിൻ്റെ ഈ ഭാഗത്തൊക്കെ വിള്ളൽ വീണിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്ത് വിള്ളൽ വീണിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് താഴ്ന്നിട്ടുണ്ട്, ഭയങ്കര സ്ലോപ്പായി ചെരിവായി മാറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ തകർന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ സിമെന്റ് ഒഴിച്ച് ഈ ഭാഗത്തൊക്കെ താൽക്കാലികം സിമെന്റ് ഒഴിച്ചിട്ട് അടക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ ക്രാഷ് ബാരിയറൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഏത് സമയവും താഴ്ന്നു പോകും എന്നുള്ള ഒരു സ്ഥിതിയിലാണുള്ളത്. ഇതിൻ്റെ സൈഡിലൊക്കെ പൊട്ടി വീണിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള മണ്ണ്, സത്യത്തിൽ ഇത്തരത്തിൽ അപ്രോച്ച് റോഡുകൾ നിർമ്മിക്കുമ്പോൾ അതിൻ്റെ മണ്ണ് ടെസ്റ്റ് ചെയ്ത് അത് ഫില്ല് ചെയ്യാൻ അനുയോജ്യമായ മണ്ണാണോ അല്ലാത്ത മണ്ണാണോ എന്നൊക്കെ വളരെ കൃത്യമായി ടെസ്റ്റ് ചെയ്ത്, ഇപ്പം നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മളെ വീടിൻ്റെ തറ നികത്താൻ പോലും നമ്മൾ മണ്ണ് ഉപയോഗിക്കുന്നത് എല്ലാ മണ്ണുകളും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വീട്ടിൻ്റെ തറ നികത്താറില്ല. അപ്പോൾ ദേശീയപാതയിൽ ഇത്രയും ടൺ കണക്കിന് വെയിറ്റ് വരുന്ന വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ദേശീയപാതയിൽ മണ്ണിട്ട് ഫില്ല് ചെയ്യുമ്പോൾ അത് എത്രത്തോളം ശ്രദ്ധിക്കണമെന്ന് നമുക്ക് കോമൺ സെൻസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവിടെയൊക്കെ മണ്ണൊക്കെ ആരാണ് ടെസ്റ്റ് ചെയ്തുകൊണ്ട് അത് ശാസ്ത്രീയമായി ആ മണ്ണ് ഫില്ല് ചെയ്യാൻ പറ്റിയ അനുയോജ്യമായ മണ്ണാണോ എന്നൊക്കെ ശാസ്ത്രീയ പഠനം നടത്തിയിട്ട് ഫില്ല് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ, ഈ ടെസ്റ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ കൃത്യമായി ആലോചിച്ചാൽ മനസ്സിലാവും അതൊക്കെ എത്രത്തോളം നടക്കുന്നുണ്ട്. അത്തരത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ രീതിയിലുള്ള വിള്ളലുകൾ സംഭവിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിശക്തമായ മഴയാണ്. അപ്പോൾ ആ മഴയത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. കാരണം ഇവിടെയൊക്കെ ക്രാഷ് ബാരിയർ വെച്ചുകൊണ്ട് ഇപ്പോൾ നമ്മളെ പഴയ മൂരാട് പാലത്തിൻ്റെ തൊട്ട് മുന്നേയുള്ള പ്രദേശം നല്ല അതിഗംഭീരമായ മഴയൊക്കെ കൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അതായത് നമ്മൾ പയ്യോളിയിലേക്ക് പോകുമ്പോൾ മൂരാട് പാലം കഴിഞ്ഞിട്ടുള്ള ആ ഒരു അപ്രോച്ച് റോഡിൻ്റെ ആ ഭാഗത്താണ് വിള്ളൽ സംഭവിച്ചിട്ടുള്ളത്, പയ്യോളിയിലേക്ക് പോകുമ്പോൾ. അപ്പം നമ്മൾ തിരക്കിട്ട് എക്സ്ക്ലൂസീവ് വാർത്തയായി നമ്മൾ കണ്ട ഉടൻ തന്നെ കഴിഞ്ഞ ദിവസം നമ്മളോട് ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ ആ സമയത്ത് ഇവിടെ വന്നപ്പോൾ വിള്ളൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പോൾ അതിനുശേഷം ഇവിടെ ശക്തമായ ഒരു വിള്ളലാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മളെ മൂരാട് പാലം, അതായത് പയ്യോളിയിൽ നിന്ന് വരുമ്പോൾ മൂരാട് പാലം കടക്കുന്നതിന് തൊട്ട് മുന്നേ, വടകരയിൽ നിന്ന് വരുമ്പോൾ മൂരാട് പാലം കഴിഞ്ഞ ഉടൻ തന്നെ കഴിഞ്ഞ ദിവസം അപകടം ആക്സിഡന്റ് ഉണ്ടായ ആ ഒരു പ്രദേശത്താണ് ഇപ്പോൾ വിള്ളൽ സംഭവിച്ചിരിക്കുന്നത്. ഇത്രയും അലംഭാവത്തോടു കൂടിയിട്ടാണ് ദേശീയപാത നിർമ്മിച്ചിരിക്കുന്നതിൻ്റെ തെളിവാണ്. ഇപ്പം കണ്ടോ നിങ്ങൾ, ഇവിടെ വിള്ളൽ വീണതിന് ശേഷം ടാറിങ്ങും അതോടൊപ്പം തന്നെ വേറെന്തൊക്കെയോ കെമിക്കലൊക്കെ ഒഴിച്ചുകൊണ്ട് താൽക്കാലികം പൂഴിയൊക്കെ എംസാൻഡൊക്കെ വാരിയിട്ടുകൊണ്ട് അത് മറക്കാനുള്ളൊരു ശ്രമമാണ് നടത്തിയത്. ഇതിപ്പോൾ 6 മാസത്തിൻ്റെ മുകളിലായി ഈ ഒരു പ്രദേശത്ത് വിള്ളൽ നടന്നിട്ടുണ്ട്. ഇത് വാഗാടിൻ്റെതാണോ E5-ൻ്റെതാണോ അപ്രോച്ച് റോഡ് വാഗഡ് നിർമ്മിച്ചതാണോ E5 നിർമ്മിച്ചതാണോ എന്നുള്ള കാര്യത്തിൽ എന്നെ സംബന്ധിച്ചോളം കൂടുതൽ അറിയില്ല. കാരണം പാലം, മൂരാട് പാലം നിർമ്മിച്ചിരിക്കുന്നത് E5 ആണ്.
യാത്ര ചെയ്യുന്ന ആയിരക്കണക്കിന് വണ്ടികൾ യാത്ര ചെയ്യുന്ന, ഇതിന് പറയണം, കേരളത്തിലെ മുഖ്യമന്ത്രി പോലും യാത്ര ചെയ്യുന്ന ഒരു പാലമാണ് മൂരാട് പാലം. എന്നിട്ടും ആ പാലത്തിന്റെ വിള്ളലിന് ആ കണ്ടില്ലാന്ന് നടിക്കുന്ന അവസ്ഥയിലേക്ക് നമുക്കറിയാം. ഈ മൂരാട് ഹൈവേ വർക്ക് അതിലപ്പുറത്ത് കേരളത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലും ഇപ്പോ നടക്കുന്ന പണിയിൽ നമുക്കറിയാം ഒരു മഴ പെയ്തു. ഇത് പ്രത്യേകിച്ച് കാലവർഷമല്ല, ഇടക്കാലത്തുണ്ടായ ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഈ പറയുന്ന 3-4 ദിവസം പിന്നെ മഴയുണ്ടായപ്പോ തന്നെ തുടക്കത്തിന് ഈ അവസ്ഥയാണെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് കണ്ടറിയേണ്ടി വരും. കേരളത്തിലെ ജനങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത, വാഹനം ഓടിക്കാൻ പറ്റാത്ത തരത്തിലേക്ക്, അല്ലെങ്കിൽ എടുക്കുന്ന വാഹനങ്ങൾ മഴയില്ലാത്ത സമയത്ത് റോഡിലെ കൂടാനും വെള്ളത്തിലോടുന്ന കപ്പൽ രൂപത്തിലേക്ക്, അങ്ങനെ വാഹനങ്ങളുടെ കമ്പനി രണ്ടു തരം ടെക്നോളജി ഉപയോഗിക്കേണ്ട അവസ്ഥയിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ മൂരാട് പാലത്തിൽ കേരളത്തിലെ മൊത്തം പ്രശ്നമാണെന്നാൽ ഈ മൂരാട് പാലത്തിന്റെ വിള്ളൽ വിഷയത്തിലെ 3-4 മാസങ്ങൾക്ക് മുമ്പ് പാർട്ടി SDPI municipal committee സമരം നടത്തിയിട്ട് അത് കണ്ടില്ല എന്ന് നടിച്ച ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ, ഇടത് വലത് മുന്നണികളും, ഇവിടെയുള്ള MP Shafi അടക്കമുള്ള MLA KK Rama അടക്കമുള്ള ഇവിടുത്തെ പോലീസ് അധികാരികൾ അടക്കമുള്ള അന്ന് ഞങ്ങളുടെ സമരം നടത്തുന്ന അറിഞ്ഞുകൊണ്ട് വടകരയിലെ പോലീസ് 2 വണ്ടി വാഹനം വെച്ചുകൊണ്ട് അത് നിരീക്ഷിച്ചിരുന്നു. ഞങ്ങളെ ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു, സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തിനാണ് SDP സമരം നടത്തിയത് കൃത്യമായി അവർക്കറിയാം. എന്നിട്ട് എന്താണ് ഈ വിഷയത്തിൽ വാഗാട് കമ്പനിക്കാരോട് ചോദിക്കാനോ അതിനെ ശക്തമായി നടപടിയെടുക്കാനും ഈ അധികാരി വർഗം തയ്യാറായിരുന്നത്? ഇവിടുത്തെ ദൃശ്യപത്രമാധ്യമ ഈ വാർത്ത വന്നിട്ട് എന്തുകൊണ്ട് MLA പ്രതികരിച്ചില്ല? മുഖ്യമന്ത്രി അടക്കമുള്ള ഇവിടുത്തെ ഹൈവ അടക്കമുള്ള ആളുകൾക്ക് പാർട്ടിയുടെ മുനിസിപ്പൽ കമ്മിറ്റി അധികാരികള് ഓൺലൈനിൽ പരാതി കൊടുത്തു. എന്നിട്ട് അതിന് ശക്തമായ പിന്നെ നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ല. അപ്പൊ നമുക്ക് മനസ്സിലാക്കുന്നത് ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഇടതും വലതും ജനങ്ങളെ വഞ്ചിക്കുകയാണ്. ഇവരുടെ പാർട്ടി ഫണ്ടുകളിലേക്ക് ഈ പറഞ്ഞ വാഗാടക്കമുള്ള ഈ കരാറുകാരിൽ നിന്ന് പണം വാങ്ങുന്നുണ്ട് എന്നുള്ള ഒരു പിന്നെ വ്യക്തമായ സത്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ഇത്തരം മൗനമായ അവസ്ഥയിലാണ് ഈ രാഷ്ട്രീയ അധികാരികളും ഇവിടുത്തെ MP MLA മുന്നോട്ട് പോകുന്നെങ്കിൽ അവരടക്കമുള്ള ആളുകൾ അവരുടെ ഓഫീസുകളിൽ പുറത്തിറങ്ങാത്ത രീതിയിലുള്ള ശക്തമായ സമരവുമായി പാർട്ടി മുന്നോട്ട് പോവേണ്ടി വരും എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് ഈ പരിപാടി വീക്ഷിക്കുന്ന ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളും നിങ്ങൾ വെറും ഒട്ടുകുത്തികളായി മാറാതെ നിങ്ങളെ വിഷയങ്ങളിൽ പ്രതികരിക്കുന്ന, നിങ്ങളോട് അനുകമ്പ പുലർത്തുന്ന, നിങ്ങളെ ജീവന് പോലും ഭീഷണിയുള്ള സമയത്ത് നിങ്ങളെ കൂടെ നിൽക്കാത്ത ഈ ഇടത് വലത് മുന്നണികളുടെ MP മാരുടെയും MLA-മാരുടെയും അധികാരികൾ തിരിച്ചറിയുമെന്നാണ് SDPക്ക് പരാതി. ഈ പരിപാടിക്ക് സമരത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും നിർത്തുന്നു. ജയ് SDP.
ഇതാണ് സംഭവം. കഴിഞ്ഞ 4 മാസം മുന്നേ ഇവിടെ ഒരു വിള്ളലുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മളിത് കൃത്യമായിട്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇവിടെയുള്ള നാട്ടുകാരുൾപ്പെടെയുള്ള ആളുകൾ നമ്മളോട് ഇങ്ങനെ ഒരു വിള്ളൽ ഉണ്ട് എന്ന് നമ്മൾ സത്യം പറഞ്ഞാ ഈ കടയിലെ ആളുകളോടാണ് നമ്മൾ ചോദിച്ചത്, ഇവിടെയുള്ള കടയിലെ ആളുകളോട്. അപ്പോൾ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ അങ്ങനെ വിള്ളലൊന്നുമില്ല, മാധ്യമങ്ങളല്ലേ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞത്. അപ്പം അതിനുശേഷം വിള്ളൽ വളരെ ഗൗരവകരമായിട്ട് വളരെ നേരത്തേക്കാൾ വളരെ ഭയാനകമായ രീതിയിലേക്ക് ഇപ്പം വിള്ളൽ വന്നിരിക്കുകയാണ്. നല്ല രീതിയിലേക്ക് ഇത് എപ്പോഴും താഴ്ന്നു വീഴുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിപ്പോൾ നാട്ടുകാരെ സ്വാധീനിച്ചത് കൊണ്ടാണോ ഇവിടെയുള്ള ആളുകൾ, കടക്കാരായ ആളുകളൊക്കെ ആ രീതിയിൽ ചില ആളുകൾ, വിരലിലെണ്ണാൻ പറ്റുന്ന ചില ആളുകളോട് അന്ന് നമ്മളെ പരിഹസിച്ചു വിട്ടാണ്, നിങ്ങൾക്ക് പിന്നെ കുറച്ച് ബ്ലോഗേഴ്സിന് എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി, അതും ക്യാമറയും തൂക്കി ഇറങ്ങുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇപ്പം എന്തായി എന്ന് നാട്ടുകാരായ ആളുകൾ ഇത് കണ്ണടച്ച അധികാരികൾക്കൊപ്പം തന്നെ ഈ പ്രദേശത്തുള്ള ചില ആളുകളും ഇതിനകത്ത് കുറ്റകരമായ മൗനമാണ് സത്യത്തിൽ പുലർത്തിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക.
പുതിയ പിള്ളേർ
വാ.
പുതിയതായി.